ശ്രീ അംബുജാക്ഷൻ, ശ്രീ സജീവ്, ശ്രീ വിമലൻ, ശ്രീ സംഘാടക സമിതിയുടെ general convener Shri KP James, മറ്റ് വേദിയിലുള്ള സമ്പന്നരായ ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള IDFൻ്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകരെ, എന്നെ ശ്രവിക്കുന്ന ഈ പ്രദേശത്തെ പ്രമുഖരായ നാട്ടുകാരെ, കല്ലറ സുകുമാരൻ്റെ ദിനാചരണം ഇതിനു മുമ്പും അതിനോടനുബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എന്നെ ക്ഷണിക്കാൻ വന്നപ്പോൾ മിസ്റ്റർ ഷൺമുഖനോട് ഞാൻ പറയുകയുണ്ടായി, എന്നും എന്നെ തന്നെ ക്ഷണിക്കണോ എന്ന് ചോദിച്ചപ്പോൾ ഷൺമുഖൻ പറഞ്ഞ വാക്കുകൾ എനിക്ക് സന്തോഷം പകരുന്നതാണ്. വക്കീൽ കൂടെ വേണം എന്നാണ്. നിങ്ങളുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനും കല്ലറ സുകുമാരൻ എന്ന വിപ്ലവകാരിയെ അനുസ്മരിക്കുവാനും അദ്ദേഹത്തിൻ്റെ കേരള സമൂഹത്തിനുള്ള സംഭാവന, അദ്ദേഹം നൽകിയ വിലപ്പെട്ട സംഭാവനകൾ, ചിന്താധാരകൾ, അദ്ദേഹത്തിൻ്റെ ധീരോജ്വലമായ പ്രവർത്തന ശൈലികൾ ഇന്ന് നമ്മുടെ വർത്തമാനകാല സമൂഹത്തിന് ഏറെ അനിവാര്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന നിങ്ങളുടെ വേദിയിൽ എത്തുന്നതും ഒരു ഊർജദായകമായ അനുഭവമാണ്. അതുകൊണ്ടാണ് കുറച്ച് തിരക്കും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഞാനിവിടെ എത്തിക്കൊള്ളാം. ഞാനല്പം വൈകിയോ എന്ന് ഭയന്നാണ് ഓടിയെത്തിയത്. അപ്പോൾ നിങ്ങളുടെ റാലി ഉള്ളതുകൊണ്ട് ഞാൻ നേരത്തെ എത്തി, നിങ്ങളുടെ റാലി അത് കഴിഞ്ഞാണ് എത്തിയതെന്ന് തോന്നുന്നു. നിങ്ങളുടെ റാലിയും പ്രകടനവുമൊക്കെ ഗംഭീരമായിരുന്നു എന്നറിയുന്നതിനുള്ള സന്തോഷം. നിങ്ങളുടെ സംഘാടക മികവ് പ്രകടമാക്കും വിധത്തിൽ ഈ ദിവസം ഈ പരിപാടികൾ ആസൂത്രണം ചെയ്ത ഇതിന്റെ നേതാക്കളെയും അത് വിജയിപ്പിക്കുവാൻ പരിശ്രമിച്ച പ്രവർത്തകരെയും മുക്തകണ്ഠം.